ഹരി ഓം. ദശകം 15.ശ്ലോകം 5. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാ ഹി മൃത്യോർവിജേത്രീ കപിലതനുരുദേ ത്വം ദേവഹൂത്യൈ നഗാദീഹി. മമ ഗുണഗണ ലീലാ ആകർണനൈഃ കീർത്തനാദ്യൈഃ. മമ ഗുണഗണലീലാകർണനൈഃ. അവിടുത്തെ ആ ആ ആ വിസർഗം നമ്മൾ ഉച്ചരിക്കണ്ട. മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർന്നെടുക്കണം. എന്നിട്ട് ചേർത്ത് മൈ കൂടെ എടുക്കണം. അപ്പം ആദ്യമൊക്കെ ശ്വാസം കിട്ടിയില്ലെങ്കിൽ ഇപ്പം മമ ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈർ മയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തി എന്നെടുക്കുന്നത് തെറ്റൊന്നുമില്ല. ശീലിച്ചു നോക്കുക. പിന്നെ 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 അങ്ങനെ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ അത്. അപ്പോൾ ഇത് പിരിക്കുമ്പം വരുന്നത് മമ ഗുണഗണലീലാ ആകർണനൈഹി കീർത്തനാദ്യൈഹി മയി സുരസരിത് ഓഘ പ്രഖ്യ ചിത്ത അനുവൃത്തിഹി. മയി സുരസരിത് സരിത് സുരസരിത് ഓഘ, അതാണ് സുരസരിതോഘ പ്രഖ്യ ചിത്ത അനുവൃത്തിഹി. മയി സുരസരിതോഘ പ്രഖ്യ ചിത്താനുവൃത്തിഹി ഭവതി പരമ ഭക്തിഃ സാ ഹി മൃത്യോഃ വിജേത്രീ. മൃത്യോർവിജേത്രീ, അതാണ് മൃത്യോഃ വിജേത്രി. നമ്മൾ വായിക്കുമ്പോൾ മൃത്യോർവിജേത്രി ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരുതിത്വം ദേവഹൂത്യൈ നഗാദീഹി. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരുദേ ത്വം ദേവഹൂത്യൈ നഗാദീഹി. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ഇപ്പം നമ്മൾ ഇതുവരെ ശ്ലോകം 1-ൽ ആ ഭക്തിയോഗത്തിന്റെ വേണ്ടിയിട്ടുള്ള വിശേഷത്തെ, ഭക്തിയോഗത്തിനുള്ള വിശേഷങ്ങൾ പറഞ്ഞു. രണ്ടാമത്തേതിൽ ആ സാംഖ്യശാസ്ത്രം, അതാണ് ആ ജ്ഞാനയോഗത്തിന്റെ സ്വഭാവം കാണിക്കാൻ വേണ്ടിയിട്ട് ആ 25 തത്വങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ അഷ്ടാംഗ യോഗ പ്രകാരമുള്ള ഈശ്വരഭജനം എങ്ങനെയാണെന്ന് പറഞ്ഞു. ഇതിൽ പറയുന്നു, ആ ജ്ഞാനയോഗത്തെക്കാളും അഷ്ടാംഗയോഗത്തെക്കാളും എളുപ്പമാണ് ഭക്തിയോഗം. അപ്പോൾ ആ ഭക്തിയോഗം എങ്ങനെ എളുപ്പത്തിൽ കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം. മമ ഗുണഗണലീലാകർണനൈഹി കീർത്തനാദ്യൈഹി. മമ എൻ്റെ, ഗുണഗണലീലാകർണനൈഹി ആ ഗുണസമൂഹങ്ങളെയും ആ ലീലകളെയും കേട്ടും നാമസങ്കീർത്തനം സ്വരൂപധ്യാനം മുതലായവ ചെയ്തും. അപ്പോൾ എങ്ങനെ കിട്ടും? ഭഗവാന്റെ ആ ഗുണസമൂഹങ്ങളെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുക, ആ ലീലകളെക്കുറിച്ച് സംസാരിക്കുക, അതിനെക്കുറിച്ച് കേൾക്കുക, നാമസങ്കീർത്തന ചൊല്ലുക, നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, അതുപോലെ നമ്മൾ ഭഗവാന്റെ സ്വരൂപത്തെ ഇങ്ങനെ ധ്യാനം ചെയ്യുക. ഇതൊക്കെ ചെയ്തും മയി സുരസരിദോഘപ്രഖ്യചിത്താനുവൃത്തി, ആ മയി സുരസരിദോഘപ്രഖ്യചിത്താനുവൃത്തി, എങ്ങനെ എന്നിൽ ആ ഗംഗാപ്രവാഹം പോലുള്ള ആ ചിത്തവൃത്തിയാകുന്ന പരമഭക്തി ഭവതി, ആ ഉത്കൃഷ്ട ഭക്തി ഉണ്ടാകുന്നു. അപ്പോൾ ഇത്രയും ചെയ്തു കഴിയുമ്പോഴത്തേനും ആ ഗംഗാപ്രവാഹം പോലുള്ള ആ ചിത്തവൃത്തിയാകുന്ന ഉത്കൃഷ്ട ഭക്തി ഉണ്ടാകുന്നു. സാഹി മൃത്യോഹി വിജേത്രി, ആ ഭക്തിയാകട്ടെ മരണത്തെ ജയിക്കുന്നു. അതാണ് മൃത്യോഹി വിജേത്രി. ആ ഭക്തിയാകട്ടെ, സാഹി സാഹി അതാണ് ആ ഭക്തിയാകട്ടെ മൃത്യോഹി വിജേത്രി, ആ മരണത്തെ പോലും ജയിക്കുന്നു. ഇതി കപിലതനുഹൂത്വം ദേവഹൂത്യൈനഗാദീഹി, ഇപ്രകാരം കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. അപ്പൊ ഇവിടെ ആ ഉത്കൃഷ്ട ഭക്തി ഉണ്ടാകണം എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ്? ആ ഗംഗാപ്രവാഹം പോലെ ശക്തിയോടുകൂടിയ ചിത്തവൃത്തി ആ ഭഗവാനിലേക്ക് ഇടവിടാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതിനെയാണ് ഇവിടെ ആ ഉത്കൃഷ്ട ഭക്തി എന്ന് പറയുന്നത്. അതുണ്ടാവാൻ എന്ത് ചെയ്യണം? ശ്രവണ കീർത്തനാദികളായി ക്രമത്തിൽ കയറി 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 വരേണ്ടതാണ്. ആ 9 അവസ്ഥാവിശേഷങ്ങളുണ്ട്. അതാണ് ആ പരമഭക്തിയിലേക്ക് കയറുവാനുള്ള ആ സോപാനങ്ങളാണ്. ആ ശ്രവണ കീർത്തനാദികളെ കൊണ്ട് ആ പരമഭക്തി സമ്പാദിക്കണം. പിന്നെ ആ ജനന മരണാദികളായ ആ സംസാര ക്ലേശങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം അതിനാൽ ആ ഭക്തിയോഗം തന്നെയാണ് ആ ജ്ഞാനയോഗത്തെക്കാളും അഷ്ടാംഗയോഗത്തെക്കാളും ഉത്കൃഷ്ടം എന്ന് പറയുന്നത്.
അപ്പോൾ ആ ഭഗവാന്റെ കപിലവാസുദേവൻ പറയുന്നത് എങ്ങനെയാണ്? എന്റെ ആ ഭക്തവാത്സല്യാദികളായിരിക്കുന്ന ഗുണഗണങ്ങളുടെയും ലീലാവൃത്തികളുടെയും ശ്രവണങ്ങളെ കൊണ്ടും നാമസങ്കീർത്തനങ്ങളെ കൊണ്ടും എന്റെ ഭക്തന്മാർ പരമഭക്തി നേടുന്നു. അതോ ഗംഗാപ്രവാഹം സമുദ്രത്തിലേക്ക് തന്നെ അനവരതമൊഴുകുന്നത് പോലെ ആ പരമഭക്തി നേടിക്കഴിഞ്ഞവരുടെ മനസ്സ് യാതൊരു പ്രതിബന്ധങ്ങളുമില്ലാതെ ആ ഭഗവാനിലേക്ക് തന്നെ, എന്ന് വെച്ചാൽ എന്നിലേക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഭഗവാനിലേക്ക് തന്നെ സ്വാഭാവികമായിട്ട് ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഗംഗാപ്രവാഹം എവിടെയാണ് ചെന്നവസാനിക്കുന്നത്? സമുദ്രത്തിലേക്കല്ലേ ചെന്നവസാനിക്കുന്നത്, അവിടേക്കല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരുമത്. അപ്രകാരമുള്ള ആ പരമഭക്തിയാൽ അവർ ജനനമരണ പ്രവാഹ രൂപമായിരിക്കുന്ന സംസാരചക്രത്തെ അതിജീവിക്കുന്നു. ഇതാണ് കപിലവാസുദേവൻ അമ്മയായ ദേവഹൂതിക്ക് ഉപദേശിച്ചു കൊടുത്തത്. മമ ഗുണഗണലീല കർണനൈ കീർത്തനാദ്യേർമയി സുരസരിദോഘ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രീ കപിലതനുരുതി ത്വം ദേവഹൂത്യൈ നഗാദീഹി.